വാർഡ് മെമ്പർ ഇതിന്റെ അധ്യക്ഷയുമായ ഈ മദ്യനിരോധനം എന്നൊരു ഇതിലാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് എല്ലാവരും. അതിന്റെ അധ്യക്ഷയുമായ സെൽവി ശേഖരനെ ഞാൻ എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വണ്ടൻമേട് സബ് ഇൻസ്പെക്ടർ വിനോദ് സാറിനെ ഞാൻ എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എക്സൈസ് എ എസ് എസ് കട്ടപ്പന സലാം സാറിനെ ഞാൻ എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടി പാൽരാജ് സഖാവ്, ബിജു സഖാവ്, ജഗദീശൻ നമ്മുടെ മുൻ മെമ്പർ, അതുപോലെ രാജേന്ദ്രൻ, കുമാർ, ബിജു, രാജ, ജിനീഷ്, ഇവരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് സപ്പോർട്ടാണ്. നമ്മുടെ ഏരിയയിലുള്ളവരെല്ലാവരും നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും തീരുമാനത്തോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാം. ഇവരെ എല്ലാവരെയും ഞാൻ എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം ഇന്ന് ഞായറാഴ്ച നമുക്ക് എല്ലാവർക്കും സംഘമുള്ള ദിവസമാണ്. എന്റെയും സംഘം മാറ്റി വെച്ചു, ഞങ്ങളും ദിവസം മാറ്റി വെച്ചു. അപ്പൊ ആ സംഘം എല്ലാം മാറ്റി വെച്ച് ഒരു തീരുമാനം ഉണ്ടാകൂ എന്നോർത്തുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ, ഇതിന്റെ ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ആ, വണ്ടൻമേട് ആ, സ്റ്റേഷന്റെ എസ് ഐ സാറ് വന്നിട്ടുണ്ട്. സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ. വേറൊന്നുമല്ല, ഇത്രയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും കള്ളുകുടിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് ക്ലാസ് എടുക്കാൻ വരിക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നല്ലാതെ നിങ്ങൾ ഇത്രയും വലിയ ലഹരിയല്ലേ ഉപയോഗിക്കുന്നത്? ഇത്രയും വളരെ ശക്തമായ ഒരു സ്ത്രീ ശക്തി ഇവിടെ നിൽക്കുമ്പോഴേ ഈ വണ്ടന്മേടോ പുളിയന്മലയൊന്നും ഒന്നും നിറ ഒന്നും നടക്കത്തില്ല. യാതൊരു സംശയം വേണ്ട. ചങ്കായിട്ട് കൂട്ടായിട്ട് ഞാനുമുണ്ട്. ആ ലഹരികളാണ് നമ്മുടെ കൗമാരപ്രായക്കാരായ കുട്ടികളെ ഇന്ന് അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടുന്ന നല്ല ഒന്നാന്തരം ചുറ്റുപാടാണ് നമുക്കുള്ളത്. അതിനു വേണ്ടിയിട്ട് വലിയൊരു റാക്കറ്റ് തന്നെ ഇവിടെ വല വിരിച്ചിട്ടുണ്ട്. ഈ കുട്ടികൾക്കൊന്നും അറിയത്തില്ല എന്താണ് അവർ അതിനകത്ത് പെട്ടുപോകുന്നതെന്ന്. നമ്മുടെ മക്കൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും മക്കളുടെ പോക്കറ്റ് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ ഏതെങ്കിലും അമ്മമാര്? ഇവിടെ അങ്ങ് ഒരു ഭർത്താക്കന്മാരെ ഞാൻ കണ്ടില്ല. ഇവിടെ കുറച്ച് ഇവിടെ ഇരിക്കുന്ന കുറച്ച് ഭർത്താക്കന്മാരല്ലാതെ വേറെ ഈ കൂട്ടത്തിൽ ആരുടെയും ഭർത്താക്കന്മാരെ കണ്ടില്ല. ഒരാണുങ്ങളെ കണ്ടില്ല ഞാനിവിടെ. ആർക്കും ഇഷ്ടമല്ല ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ ഇഷ്ട വന്ന് പറയുന്നതും കേൾക്കുന്നതും ഒക്കെ. നമ്മുടെ കുട്ടികൾക്കും ഇഷ്ടമല്ലത്.
കാര്യം അങ്ങനെ ഒരു അവയർനെസ് അവർക്ക് ഉണ്ടാക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന തലമുറ നമ്മളൊന്നും പിടിച്ചാൽ കിട്ടുന്ന അവസ്ഥയിലേക്ക് പോകത്തില്ല, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. ഇപ്പൊ തന്നെ ആ ഒരു ലെവലിലാണ് പോകുന്നത്. ഒരു പതിമൂന്ന് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെ കാലഘട്ടമേ ഒരു മനുഷ്യന്റെ തലച്ചോറിലെ ഈ പറഞ്ഞിരിക്കുന്ന ഈ ഫ്രണ്ടിൽ ഒരു ഭാഗമുണ്ട്, തലച്ചോറിന്റെ ഫ്രണ്ടിൽ ഫ്രോണ്ടൽ ലോബ് എന്ന് പറയുന്ന ലോബ്, ആ ലോബ് ഡെവലപ്പ് ആകത്തുള്ളൂ. ആ ഡെവലപ്പ് ആകുന്ന പീരീഡ്സ് ആണ് നമ്മുടെ കുട്ടികളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുന്നത്. ഇമോഷണൽ ബ്രെയിനിന്റെ നീഡിനെ തൽക്കാലം അവിടെ അടക്കി കിടത്തിയിട്ട്, അടി കൊടുത്ത് കിടത്തി ഉറക്കിയിട്ട് ബൗദ്ധിക മസ്തിഷ്കത്തെ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് ചെയ്യുന്നത്.
നിങ്ങളുടെ അയൽക്കൂട്ടത്തിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന വിഷയങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി കഴിയും, അതിന് ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെല്ലാം ഉണ്ട്, നിയമ ഉപദേശത്തിന്റെ ഭാഗമായി ആരുണ്ട്, നിങ്ങളെ സഹായിക്കാൻ ആരുണ്ട് എന്ന് അന്വേഷിച്ചു വന്ന സംഘമാണ് ഈ മുമ്പിലിരിക്കുന്നത്. ആദ്യമായി പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ഏതൊരു ദുഃഖത്തിലും ദുരിതത്തിലും നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ഈ ഈ മേഖലയിൽ നടത്താൻ സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് നമ്മുടെ ഈ സ്റ്റേജിനകത്ത് ഇരിക്കുന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു ഇത് വിളിക്കുമ്പം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളെ അവരുടെ കുറ്റകൃത്യത്തിൽ നിന്നും ഒന്നും അകറ്റി നിർത്താൻ നമ്മളെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് അവരോട് അഭ്യർത്ഥനയായി ഈ യോഗം മാറുമെന്നാണ് കരുതിയത്. പക്ഷേ കുറ്റകൃത്യം ചെയ്യുന്ന ആരും ഇവിടെ വന്നിട്ടില്ല. കുറ്റകൃത്യത്തിന്റെ ഇരകളാകുന്ന ആളുകൾ, മാനസികമായി നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, അതാരോടും പറയാനില്ലാത്ത വലിയ നിരാശയോടുകൂടി ഞാൻ എല്ലാവരുടെയും മുഖം ഇങ്ങനെ ശ്രദ്ധിക്കുക. ഇതിനകത്തിരിക്കുന്ന നൂറുകണക്കിന് ഇരിക്കുന്ന സ്ത്രീകളിൽ പല ഒരു പകുതി ശതമാനം ആളുകളുടെയും ദുഃഖമാണ് മുഖത്ത് കാണുന്നത്. കാരണം വേറൊന്നുമില്ല, അവനവൻ്റെ വീട്ടിലുള്ള ചില പ്രശ്നങ്ങൾ, ഒന്ന് ഭർത്താവിനെ കൊണ്ട് അല്ലെങ്കിൽ മക്കളെ കൊണ്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ നീറുന്ന വേദനയുമായിട്ടാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖങ്ങൾ എൻ്റെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
அப்போ எனக்கு ஒன்னு ரெண்டு காரியம் மட்டும்தான் நான் சொல்றது இந்த வேதியில வந்திருக்கேன். காரணம், இந்த ஒரு பிரச்சனைக்கு வர்றதுக்கான ஒரு எடுத்துக்காட்டு, இங்க வந்துட்டு லோக்கல் செக்ரட்டரி இருக்காரு ராஜேந்திரன் அவர்கள், அதே மாதிரி பிரான்ச் செக்ரட்டரி தினேஷ் இருக்கார். இவங்க ரெண்டு பேர்கிட்டயும் நான் ஃபர்ஸ்ட் ஒரு சொன்ன ஒரு விஷயம், இங்க ஒரு அஞ்செட்டு வருஷங்களாச்சு நான் கழிஞ்ச மெம்பரு.
ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പരാതികൾ പറയാനുണ്ട് എന്നെനിക്കറിയാം. പക്ഷെ എല്ലാം നമുക്ക് പരസ്യമായി പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ വീട്ടിലുള്ള ഒരാൾ കേട്ട് വിളിച്ചു പറഞ്ഞാൽ പോലും, ഇപ്പൊ നമുക്കറിയാം കട്ടപ്പനയില് ഒരു സാമൂഹിക പ്രവർത്തക വള്ളക്കടവെന്ന് പറഞ്ഞ സ്ഥലത്ത് മദ്യം വിൽക്കുന്നു എന്ന് അവരുടെ കുട്ടികൾ കേൾക്കെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞു. എക്സൈസ് വന്ന് കേസെല്ലാം എടുത്തു. കേസെടുത്തു കഴിഞ്ഞപ്പം ഉടനെ ആ മകൻ ചോദിച്ചു, അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ എന്തിനാണ് ആ വിളിച്ചു പറഞ്ഞത്? എക്സൈസുകാരിപ്പോ അമ്മയുടെ പേര് പറയും, അവര് പത്തോ പതിനായിരം രൂപ മേടിച്ചേച്ച് അമ്മയുടെ കാര്യം പറയുമെന്ന് പറഞ്ഞു. അമ്മ ആകെ ബേജാറായി. അമ്മ ആകെ ബേജാറായി. എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട്, സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, സാറിന്റെയും ബിജു സഖാവിന്റെയും എന്റെയും ഒക്കെ നമ്പർ മേടിച്ചിട്ട് നിങ്ങൾ ഏകാന്തതയിൽ ഇരുന്ന് വിളിച്ചു പറയുന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമെന്ന് ഞാൻ കരുതുന്നു.